രണ്ടായിരത്തി പതിനഞ്ച് റിലീസ് ചെയ്ത ഒരു അമേരിക്കൻ ഹൊറർ ത്രില്ലർ മൂവിയാണ് the sand. Graduation കഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് പാർട്ടിക്ക് വേണ്ടി ഒരു ബീച്ചിൽ ഒത്തുകൂടുന്ന കുറെ കൂട്ടുകാർ. പക്ഷേ പാർട്ടി കഴിഞ്ഞ് തിരികെ പോകാനായിട്ട് ആർക്കും സാധിച്ചില്ല എന്നുള്ളതാണ്. മണ്ണിലേക്ക് ഒന്ന് കാല് കുത്താൻ പോലും പറ്റാത്ത അവസ്ഥ. അബദ്ധത്തിൽ മണ്ണിൽ പെട്ടുപോയാൽ എന്തോ ഒന്ന് മണ്ണിനടിയിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ്. എന്താണെന്നൊന്നും ആർക്കും ഒരു പിടിയും കിട്ടാത്ത അവസ്ഥ. അങ്ങനെയുള്ളപ്പോൾ അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും? എന്തായിരിക്കും അവരെങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത്? അതൊക്കെ നമുക്ക് വീഡിയോ കണ്ടു തന്നെ അറിയാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ കുറെ കോളേജ് സ്റ്റുഡൻസ് ചേർന്ന് ഒരു ബീച്ചിൽ നടത്തുന്ന പാർട്ടിയാണ് കാണിക്കുന്നത്. ഡ്രഗ്സ്, ഡ്രിങ്ക്സ്, അങ്ങനെ അങ്ങനെ ആ പാർട്ടിയിൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ അടിച്ചു പൊളിക്കുകയാണ് എല്ലാവരും. ദേ ഇവളാണ് നമ്മുടെ ഈ മൂവിയിലെ നായിക, കെയിൽ എന്നാണ് പേര്. ബാക്കി എല്ലാവരും ഡ്രിങ്ക്സും ഡ്രഗ്സും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്ന സമയത്ത് ഇതിലൊന്നും പെടാതെ മാറി നിൽക്കുകയാണ് കെയിൽ. ആരോ ഒരാള് ഡ്രിങ്ക്സ് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിലും അവൾ അത് വേണ്ടാന്ന് വെക്കുന്നു. ശേഷം താഴേക്ക് നോക്കിയപ്പോഴാണ് അവളുടെ എക്സ് ബോയ് ഫ്രണ്ടായ ജോണ പുതിയ ഗേൾ ഫ്രണ്ടുമായിട്ട് അടിച്ചു പൊളിക്കുന്നത് കാണുന്നത്. ആ കാഴ്ച കണ്ടതും കലിപ്പ് കയറി അവൾ ആ ഡ്രിങ്ക്സ് മേടിച്ചും കുടിക്കുന്നു. വെറുതെ താൻ മാത്രം വിഷമിച്ച് നടന്നിട്ട് എന്താ കാര്യം? ഇതേ സമയം ആ കൂട്ടത്തില് മിച്ച് എന്ന പേരുള്ള ഒരുത്തൻ എല്ലാവരും പാർട്ടി എൻജോയ് ചെയ്തോണം, ഇടയ്ക്ക് ഒരാൾ പോലും മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല അതും പറഞ്ഞ് പാർട്ടിയിലുണ്ടായിരുന്ന എല്ലാവരുടെ മൊബൈലും ഒരു ചെറിയ ബാഗിനുള്ളിൽ കളക്ട് ചെയ്ത് വെക്കുന്നു. ഇതിനിടയ്ക്കാണ് കള്ളും കഞ്ചാവുമൊക്കെ അടിച്ച് കിറങ്ങിയമാര് ബീച്ചിൽ നിന്ന് കിട്ടിയതാന്ന് പറഞ്ഞുകൊണ്ട് എന്തോ ഒരു സാധനം പൊക്കി പിടിച്ചോണ്ട് വരുന്നത്. കണ്ടിട്ട് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എങ്കിലും അത് കൊണ്ടുവന്ന് ആ ക്യാമ്പ് ഫയറിനടുത്തായിട്ട് പ്രതിഷ്ഠിക്കുന്നു. ശേഷം വീണ്ടും പാർട്ടി എൻജോയ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നേരം വെളുത്തു. ഇന്നലത്തെ ഹാങ് ഓവറിൽ എല്ലാവരും കിട്ടിയ സ്ഥലത്ത് തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ആദ്യം ബോധം തെളിയുന്നത് കെയിലിനാണ്. നേരത്തെ മൊബൈൽ കളക്ട് ചെയ്ത പയ്യനായ മിച്ച് മാത്രമാണ് അവളുടെ കൂടെ ഉള്ളത്. അവിടുന്ന് എഴുന്നേറ്റ് അവൾ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോഴോ ഇന്നലെ പാർട്ടിയിലുണ്ടായിരുന്ന മിക്ക ആൾക്കാരും കാണാനില്ല. അവളുടെ പഴയ ബോയ്ഫ്രണ്ടായ ജോണയും പിന്നെ രണ്ടു മൂന്ന് പേരും ഒരു കാറിലായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ബാക്കിയുണ്ടായിരുന്ന ആരെയും കാണുന്നില്ല. കെയിലെ ചുറ്റിനും ഒന്ന് നോക്കി തിരയുമ്പോഴാണ് ഒരു കടൽക്കാക്ക വന്ന് മണലിലായിട്ടിരിക്കുന്നത്. അവള് നോക്കി നിൽക്കെ തന്നെ അത് അവിടെ കിടന്ന് പെടയാൻ തുടങ്ങി. എന്തോ ഒന്ന് പിടിച്ചു വെച്ചേക്കുന്നത് പോലെ അതിനെ മണലിനുള്ളിലേക്ക് വലിച്ചെടുക്കുകയാണ്. ആ കാഴ്ച കണ്ടതും എന്തോ ഒന്ന് ശരിയല്ലെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ കാര്യം എന്താണെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ആ സമയത്താണ് അവിടെ ബെഞ്ചിലായിട്ട് കിടന്നുറങ്ങിയ ഒരു പെണ്ണ് ഉറക്കമെഴുന്നേൽക്കുന്നത്. ഇന്നലത്തെ ഹാങ് ഓവർ അങ്ങോട്ട് വിട്ടുമാറി വരുന്നതേ ഉള്ളൂ. ഉറക്കമെഴുന്നേറ്റ് തറയിലേക്ക് കാൽ വെക്കാനായിട്ട് പോയതും മാർഷ, മണ്ണിൽ തുടരുത്, മണലിനുള്ളിൽ എന്തോ ഉണ്ട് കെയിൽ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാതെ അവൾ മണ്ണിലേക്ക് കാലെടുത്ത് വെക്കുന്നു. അത്ര തന്നെ. ആ സെക്കൻഡിൽ തന്നെ അവളുടെ കാല് മണ്ണിൽ സ്റ്റക്കായി പോയി. കാലൊന്നും അനക്കാൻ കൂടി പറ്റുന്നില്ല. എനിക്ക് കാലനക്കാൻ പറ്റുന്നില്ല, സ്റ്റക്കായിരിക്കുന്നു അതും പറഞ്ഞ് അബദ്ധത്തിൽ കൈ കൂടി വെച്ചതും കൈയും സ്റ്റക്കായി പോയി. പക്ഷെ ആർക്കും കാര്യം എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒടുക്കം അവള് വേദനയോടെ നിലവിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്തോ വലിയ പ്രശ്നമാണെന്ന് മനസ്സിലായത്. അവളുടെ കരച്ചിൽ കേട്ട് കാറിലുണ്ടായിരുന്ന ഒരുത്തൻ രക്ഷിക്കാനായിട്ട് മണലിലേക്ക് ചാടി ഇറങ്ങിയതും രണ്ട് സ്റ്റെപ്പ് പോലും മുന്നോട്ടേക്ക് വെച്ചില്ല.
അപ്പോഴേക്കും എന്തോ പിടിച്ചു വലിച്ചതുപോലെ അവന് മണ്ണിലേക്ക് വീണുപോയി. ബാക്കി എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അതിനേക്കാളും വലിയ ഷോക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ തറയിലേക്ക് വീണവനില്ലേ, മണ്ണിനടിയിൽ നിന്നും നൂല് പോലെ എന്തോ വന്ന് അവന്റെ മാംസവും രക്തവും അടക്കം വലിച്ചെടുക്കുകയാണ്. വലിച്ചെടുക്കുകയല്ല, തിന്നുകയായിരുന്നു അത്. വേദന കാരണം അവൻ അലറി കരയുകയാണ്. അവസാനം അവന്റെ ശരീരം മുഴുവനായിട്ടും ആ മണ്ണിനടിയിലേക്ക് വലിച്ചുകൊണ്ടു പോകുന്നു. ഇപ്പോഴാണ് എല്ലാവർക്കും കാര്യം മനസ്സിലായത്. മണ്ണിനടിയിലായിട്ട് ഏതോ ഒരു ജീവിയുണ്ട്. മണ്ണിലായിട്ട് ആര് കാല് വെക്കുന്നോ ആ നിമിഷം എല്ലാവരെയും ആ ജീവി കൊല്ലും. എല്ലാവരും ആകെ പേടിച്ചിരിക്കുവാണ്. ജോണ തന്റെ കാർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അത് സ്റ്റാർട്ട് ആവുന്നില്ല. മൊത്തത്തിൽ എല്ലാവരും പെട്ടുപോയി. ഇതിനിടയിൽ കെയിൽ ഒരു കാര്യം ചെയ്യുന്നു. മണ്ണിനടിയിലുള്ളത് ഏതുതരം ജീവിയാണെന്ന് അറിയണ്ടേ? അവള് താനുണ്ടായിരുന്ന ക്യാബിന്റെ പടിയിലിരുന്നു കൊണ്ട് തന്നെ കൈ മാത്രം മണലിന്റെ അടുത്തേക്ക് താഴ്ത്തിക്കൊണ്ട് വരുന്നു. അപ്പോഴാണ് നൂല് പോലെ എന്തോന്ന് മണലിനടിയിൽ നിന്നും അവളുടെ കയ്യിലേക്ക് പിടിക്കാനായിട്ട് പൊങ്ങി വരുന്നത്. കൈ അല്പം കൂടി പൊക്കി പിടിച്ചപ്പോൾ അത് വീണ്ടും മണലിനുള്ളിലേക്ക് തന്നെ താന്നുപോയി. എല്ലാവരും അത് ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന സമയത്താണ് അല്പം മാറി ഉറക്കം എഴുന്നേൽക്കുന്ന ഒരാളെ കാണിക്കുന്നത്. അതും കിടന്നുറങ്ങിയത് എവിടെയാണെന്ന് കണ്ടോ? ഒരു വീപ്പയ്ക്കുള്ളിലായിട്ട്. ഇന്നലെ രാത്രിയിൽ ആരോ കൊടുത്ത പണിയാണ്. പക്ഷേ കുടിച്ച കള്ളിന്റെ ഹാങ് ഓവർ കാരണം പുള്ളി അറിഞ്ഞില്ലെന്ന് മാത്രം. ഗിൽബർട്ട് എന്നാണ് അയാളുടെ പേര്. ആൾക്കും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റി ഒരു അറിവുമില്ല. ഏതവനാണ് എന്നോട് ഈ പണി ചെയ്തത്? മര്യാദയ്ക്കെന്നെ പുറത്തേക്ക് ഇറക്കിക്കോ, ഞാൻ വെളിയിൽ വന്ന നിന്റെയൊക്കെ അന്ത്യമാണ്. അതും പറഞ്ഞ് അവൻ ആ വീപ്പയിൽ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. ഗിൽബർട്ട് അനങ്ങല്ലേ, ഞങ്ങൾ പറയുന്നത് കേൾക്ക്. മണലിനുള്ളിലായിട്ട് എന്തോന്നുണ്ട്. എന്തുവാ എന്തോ ഉണ്ടെന്ന്? എന്താണെന്ന് ഞങ്ങൾക്കും അറിയില്ല. പക്ഷേ വെനീസയും മിച്ചു ഒക്കെ മരിച്ചു. നിങ്ങളെന്തോ തമാശ പറയുവാണോ? ഞങ്ങൾക്കും ഒന്നും അറിയില്ല. പക്ഷേ നീ മണലിൽ തുടരുത്, എന്തോ ഉണ്ട് അതിനുള്ളിൽ. എല്ലാവരും അവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോ ഞാൻ ഇതിനകത്ത് അനങ്ങാതിരിക്കണമെന്നാണോ? എനിക്ക് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഇരിക്കാനല്ലാതെ വേറെ വഴിയില്ലല്ലോ. അത് കാരണം ഗിൽബർട്ടിനും അതിനുള്ളിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. എല്ലാവരും തങ്ങളെ ആരെങ്കിലുമൊക്കെ രക്ഷിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ്. സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. കാറിലിരിക്കുന്നവർക്കും വീപ്പയിലിരിക്കുന്ന ഗിൽബർട്ടിനും നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. ദേഹം പൊള്ളുന്ന തരത്തിലുള്ള ചൂട്. അപ്പോഴാണ് നമ്മുടെ കെയിലിനൊരു സൺസ്ക്രീൻ കിട്ടുന്നതും. ഉടൻ തന്നെ അവൾ അത് കൊണ്ടുവന്ന് തന്റെ ഫ്രണ്ട്സിന് എറിഞ്ഞു കൊടുക്കുന്നു. കാറിലുള്ള എല്ലാവരും പുരട്ടി കഴിഞ്ഞതും അത് ഗിൽബർട്ടിന് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് കെയിലിന് ഒരു ഐഡിയ തോന്നുന്നത്. ആ ജീവി എന്ത് തരം സ്പീഷീസ് ആണെന്ന് അറിയില്ലല്ലോ. അത് ഒരു ഭാഗത്ത് മാത്രമാണോ അതോ മണ്ണ് മുഴുവനും ഉണ്ടോ എന്നൊന്നും അറിയില്ല. അതറിയാൻ വേണ്ടി അവൾ സൂക്ഷിച്ചു വെച്ചിരുന്ന കുറച്ച് സോസേജസ് എടുക്കുന്നു. അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് മണലിലേക്ക് എറിഞ്ഞതും അപ്പൊ തന്നെ അത് ആ ജീവി മണ്ണിലേക്ക് വലിച്ചുകൊണ്ട് പോയി. ഒരെണ്ണം കൂടി എടുത്ത് അവരല്പം ദൂരേക്ക് കൂടി വലിച്ചെറിയുന്നു. എന്നാൽ കുറെ സമയം കാത്തിരുന്നിട്ടും അത് മാത്രം ആ ജീവി വിഴുങ്ങുന്നില്ല. എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഡിസ്റ്റൻസിൽ മാത്രമാണ് ആ ജീവിയുള്ളത്. അതിനപ്പുറത്തേക്ക് പോയാൽ എല്ലാവർക്കും രക്ഷപ്പെടാൻ സാധിക്കും. കാറിലുണ്ടായിരുന്ന ജോണയ്ക്കും ഇതെല്ലാം കണ്ടതും ഒരു ഐഡിയ വരുന്നു. ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതും പറഞ്ഞ് കാറിലുണ്ടായിരുന്ന രണ്ട് സർഫിംഗ് ബോർഡ് എടുത്ത് അവൻ നിലത്തേക്കിടുന്നു. അത് വെച്ച് ഒരു പാലം പോലെ ഉണ്ടാക്കി നടക്കാനാണ് അവന്റെ പ്ലാൻ. ഒരെണ്ണം എടുത്ത് താഴേക്കിട്ട് അവൻ അതിലേക്ക് എടുത്ത് ചാടുന്നു. വിചാരിച്ചതുപോലെ തന്നെ ആ ജീവി ഒന്നും ചെയ്തില്ല.
അങ്ങനെ അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് മാറ്റിയിട്ട് ഒരു പാലം പോലെ ഉണ്ടാക്കി അവൻ മുന്നോട്ടേക്ക് നടക്കുകയാണ്. അവസാനമായിട്ട് അവിടെയുള്ളൊരു ബെഞ്ചിലേക്ക് ചെന്ന് കയറാനായിട്ട് പോയതും പെട്ടെന്നാണ് ബോർഡ് സ്ലിപ്പായത്. പക്ഷേ സ്ലിപ്പായതില്ല കേട്ടോ, ആ ജീവി പിടിച്ച് വലിക്കുന്നതാണ്. ആ ബെഞ്ചിലേക്ക് കയറാനായിട്ട് അവൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ താന്ന് താന്ന് മണലിനടുത്തേക്ക് ചാഞ്ഞു വന്നതും നൂല് പോലെ പൊങ്ങി വന്ന ജീവി അവന്റെ വയറ്റിൽ പിടിക്കുന്നുണ്ട്. എങ്കിലും ഒരു വിധത്തിലായിട്ട് രക്ഷപ്പെട്ട് അവൻ അവിടെ കിടന്ന ടേബിളിലേക്ക് ചാടി കയറുന്നു. എങ്കിലും നേരത്തെ ആ മോൺസ്റ്റർ അവന്റെ വയറ്റിൽ പിടിച്ചില്ലേ, അത് കാരണം അവൻ അവിടെ മുഴുവനും നന്നായിട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടി ഒരുമാതിരി മയക്കം പോലൊക്കെ വരുന്നു. എങ്കിലും പെട്ടെന്ന് തന്നെ അവൻ അതിൽ നിന്ന് റിക്കവർ ആവുന്നുണ്ട്. ശേഷം തങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ആ ബെഞ്ചിലുണ്ടെന്ന് അന്വേഷിക്കുമ്പോഴാണ് കഴിക്കാൻ കുറച്ച് സ്നാക്സും കുടിക്കാൻ ഡ്രിങ്ക്സും ഒക്കെ കിട്ടുന്നത്. അപ്പൊ തന്നെ വൺ ബൈ വൺ ആയിട്ട് ഓരോരുത്തർക്കായിട്ട് അത് വീതിച്ചു കൊടുക്കുന്നു. ക്യാബിനിലുണ്ടായിരുന്ന മിച്ചിനെ ഒരെണ്ണം എറിഞ്ഞു കൊടുക്കുന്നു. പക്ഷേ അവൻ അത് പിടിക്കാനായിട്ട് ആഞ്ഞതും അവർ നിന്നിരുന്ന ബ്ലോക്ക് ചെറുതായിട്ട് ഒടിയുന്നു. ഡ്രിങ്ക്സും തറയിൽ പോയി. എല്ലാവർക്കും എറിഞ്ഞു കൊടുത്തതും ഇനി തന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് അവൻ ആ ബെഞ്ചിലേക്ക് മലർന്നു കിടക്കുന്നു. വയറിലെ ഇൻഫെക്ഷൻ കാരണം എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോ കാറിലായിട്ട് രണ്ടേ രണ്ട് പേര് മാത്രമേ ഉള്ളൂ. അതിലൊരു പെണ്ണാണെങ്കിൽ കാറിന്റെ ഡിക്കിയിലായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് അത് തുറന്നു നോക്കാൻ തീരുമാനിക്കുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് ബാലൻസ് ചെയ്ത് ഡിക്കി ഓപ്പൺ ചെയ്യാൻ നോക്കുകയാണ്. കെയില് സപ്പോർട്ടിനായിട്ട് മുകളിൽ നിന്നും ഒരു സ്റ്റിക്ക് അവക്ക് നീട്ടി കൊടുക്കുന്നുണ്ട്. കാറിലുണ്ടായിരുന്ന മറ്റേ പെണ്ണ് കൊടുക്കുന്നുണ്ട് സപ്പോർട്ട്. അങ്ങനെ ഒരു വിധത്തില് അവൾ ആ ഡിക്കി ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ ഇന്നലെ മിച്ച കളക്ട് ചെയ്ത മൊബൈൽ മുഴുവനും ആ ഡിക്കിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കണ്ടതും എല്ലാവരും ഒടുക്കത്തെ ഹാപ്പി. മൊബൈൽ കിട്ടിയാൽ തീർച്ചയായിട്ടും അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ലേ. പെട്ടെന്നാണ് പിറകിൽ നിന്നും ഒരു കാർ വരുന്ന ശബ്ദം ഒരു കേൾക്കുന്നത്. ഹോണിന്റെ ശബ്ദം കേട്ട് അവള് സ്ലിപ്പായിട്ട് കൈ മാത്രം ഡിക്കിയുടെ ഇടയിലായിട്ട് കുടുങ്ങി പോകുന്നു. ഡിക്കി ഇപ്പോൾ തുറക്കാനും അടയ്ക്കാനും പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. നേരത്തെ ഒരു കാർ ഇങ്ങോട്ടേക്ക് വന്നില്ലേ, അത് കണ്ട് സകലരും സഹായത്തിനായിട്ട് അലറി കൂവാൻ തുടങ്ങി. അത് ബീച്ച് പെട്രോളിങ്ങിന്റെ കാറായിരുന്നു. ശബ്ദം കേട്ടതും അയാൾ ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് വണ്ടി ചവിട്ടി നിർത്തി. എല്ലാവരും പോലീസിന്റെ സഹായത്തോടെ ഇവിടുന്ന് രക്ഷപ്പെടാമെന്നുള്ള സന്തോഷത്തിലാണ്. എന്നാൽ അപ്പോഴാണ് പോലീസുകാരൻ കാർ തുറന്ന് തറയിലേക്ക് ഇറങ്ങാനായിട്ട് വന്നത്. ഇത് കണ്ട ബാക്കിയുള്ളവർ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് വിളിച്ചു കൂവാണ്. സാർ ഇറങ്ങല്ലേ, മണ്ണിലായിട്ട് എന്തോ ഉണ്ട്, അത് നിങ്ങൾ വലിച്ചു കീറി കൊല്ലും. എന്നാൽ അയാൾ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ? അയാളുടെ വിചാരം എല്ലാവരും ഡ്രഗ്സ് വലിച്ചു കയറ്റി എന്തോ പിച്ചും പേയും വിളിച്ചു പറയുമെന്നാണ്. സാഹചര്യം അങ്ങനെയാണല്ലോ കാണിക്കുന്നത്. ഒരെണ്ണം വീപ്പയ്ക്കകത്ത് കയറിയിരിക്കുന്നു, മറ്റൊന്ന് ബെഞ്ചിൽ ബോധമില്ലാതെ കിടക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞതൊന്നും അയാൾ വിശ്വസിച്ചില്ല. കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. പക്ഷേ അത്ഭുതം എന്താണെന്നാൽ അയാൾക്കൊന്നും പറ്റിയില്ല. അപ്പോഴാണ് ഇവർക്കൊരു കാര്യം കത്തിയത്. ആ ജീവിക്ക് കട്ടിയുള്ള സാധനങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ പോലീസുകാരൻ ഇട്ടേക്കുന്നത് നല്ല കട്ടിയുള്ള ബൂട്ട്സ് ആണ്. അതുകൊണ്ടാണ് അയാളെ ഒന്നും ചെയ്യാഞ്ഞതും. അയാൾ നടന്ന് അവരുടെ അടുത്തേക്ക് വന്ന് കാര്യം അന്വേഷിക്കുന്നു. ഇതുവരെ നടന്ന സംഭവങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ അവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ വിശ്വസിക്കാനാണ്? എങ്കിലും സഹായിക്കാനായിട്ട് ആളെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വാക്കിട്ടോക്കി എടുക്കാനായിട്ട് പോകുന്നു. പക്ഷേ അബദ്ധത്തിൽ അയാളുടെ കയ്യിൽ നിന്നും കീച്ചെയിൻ താഴേക്ക് വീണുപോയി. അതെടുക്കാൻ വേണ്ടി അയാൾ കുനിഞ്ഞതും മണ്ണിൽ തൊടലേ എന്ന് കെയില് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ അത് ശ്രദ്ധിക്കാതെ അയാൾ മണ്ണിലേക്ക് കൈവച്ചു. പിന്നെ പറയണ്ടല്ലോ, ആ ജീവി അയാളുടെ കയ്യിൽ പിടികിട്ടു. വേദന കൊണ്ട് അയാൾ അലറി കരയുകയാണ്. അയാളുടെ കയ്യിലായിട്ട് ഒരു പെപ്പർ സ്പ്രേ ഉണ്ടായിരുന്നു. അയാൾ വേഗം അതെടുത്ത് അടിച്ചതും ആ ജീവി അയാളുടെ കൈവിട്ട് പെട്ടെന്ന് മാറി. പക്ഷേ ഒരു കൈയുടെ പകുതിയോളം ആ ജീവി തിന്നിരുന്നു. പക്ഷേ അയാൾ മുട്ടിലാണ് മണ്ണിൽ നിന്നത്. അതുകൊണ്ട് തന്നെ അയാളെ മൊത്തത്തിൽ ആ മണ്ണിനുള്ളിലേക്ക് വലിച്ചുകൊണ്ടു പോകുന്നു. ആകെയുണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷയും പോയില്ലേ. തങ്ങളെ കൊണ്ട് എന്തായാലും ആ പോലീസുകാരനെ രക്ഷിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ കെയിൽ ഓടിച്ചെന്ന് ആ പെപ്പർ സ്പ്രേയും എടുക്കുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്നുള്ള ആലോചനയിലാണ് എല്ലാവരും. അപ്പോഴാണ് മിച്ചൊരു ഐഡിയ പറയുന്നത്. നമ്മുടെ കയ്യിൽ നല്ല കട്ടിയുള്ള ടവലുകളില്ലേ, അതൊക്കെ കാലിൽ വരിഞ്ഞു കെട്ടി ഒരു ഷൂ പോലെ യൂസ് ചെയ്ത് ഇവിടുന്ന് രക്ഷപ്പെടാം. അതൊരു നല്ല ഐഡിയ ആണെന്ന് എല്ലാവർക്കും തോന്നി. കാറിലുണ്ടായിരുന്ന പെണ്ണ് ഒരു ടവല് മിച്ചിന് എറിഞ്ഞു കൊടുത്തതും അത് പിടിക്കാനാഞ്ഞ മിച്ച് നേരത്തെ പൊട്ടിയിരുന്ന അതേ ബ്ലോക്ക് പൊട്ടി നിലത്തേക്കങ്ങ് വീണുപോയി. ബാക്കിയുള്ള കാര്യം പറയണ്ടല്ലോ, അവനും ആ ജീവിയുടെ പിടിയിലായി പോയി. ഒരെല്ല് പോലും ബാക്കി വെക്കാതെ ശരീരം മുഴുവനും കാർന്നു നിന്ന് കളഞ്ഞു. അവനും കൂടി മരിച്ചെന്ന് കണ്ടതും എല്ലാവരും നന്നായിട്ട് പേടിച്ചു പോയി. പക്ഷേ പേടിച്ചിരുന്നാൽ കാര്യം നടക്കില്ലല്ലോ. നേരത്തെ ഒരു ഉടൻ ബ്ലോക്ക് പൊട്ടി താഴേക്ക് വീണില്ലേ, പൊട്ടാതെ കിടന്ന ബാക്കിയും കൂടി പൊട്ടിച്ചവൾ താഴേക്കിടുന്നു. ശേഷം ആ ക്യാബിനിൽ നിന്ന് തന്നെ താഴെ കിടന്ന കാറിലേക്ക് എടുത്ത് ചാടി. കാറിലേക്ക് കയറിയതും അവൾ ആദ്യം ചെയ്ത എന്താണെന്ന് വെച്ചാൽ കാറിന്റെ ഡിക്കിയിൽ കൈ കുടുങ്ങിപ്പോയ പെണ്ണില്ലേ, അവളെ രക്ഷിക്കുകയാണ് ചെയ്തത്. ശേഷം തറയിലേക്ക് എടുത്തിട്ട വുഡൻ ബ്ലോക്ക് ഇല്ലേ, അത് വെച്ച് നേരത്തെ പോലീസ് വന്ന കാറ് വരെ പോകാനാണ് പ്ലാൻ. പക്ഷേ ആദ്യം ജോണ കിടക്കുന്ന ടേബിളിലേ പോകാൻ പറ്റൂ, അവിടുന്ന് വേണം കാറിലേക്ക് കയറാൻ. അങ്ങനെ ഓരോരുത്തരായിട്ട് പതിയെ പതിയെ ആ തടിയുടെ മുകളിൽ കൂടി ചവിട്ടി ജോണ കിടക്കുന്ന ടേബിളിന് മുകളിലേക്ക് ചെന്ന് കയറുന്നു. ഏറ്റവും അവസാനമായിട്ട് ഡിക്കിയിലെ കൈ കുടുങ്ങിയ പെണ്ണായിരുന്നു വന്നത്. നടക്കുന്ന വഴിക്ക് അവളുടെ കയ്യിൽ നിന്നും ബ്ലഡ് വീഴാൻ തുടങ്ങിയതും അത് പിടിക്കാനായിട്ട് ചെന്ന് ബാലൻസ് തെറ്റി തറയിലേക്കങ്ങ് വീണുപോയി. അതോടെ ആ പെണ്ണിന്റെ കഥയും തീർന്നു. മറ്റുള്ളവർക്കൊക്കെ നോക്കി നിൽക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇനിയും ഇങ്ങനെ പേടിച്ചു നിന്നാൽ ശരിയാവില്ല. നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കെയിന്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണ് ബെഞ്ചിന് മുകളിൽ കിടന്ന ടവലുകളൊക്കെ കളക്ട് ചെയ്ത് ഷൂ പോലെ കാലിൽ നല്ല കട്ടിക്ക് കെട്ടുന്നു. ശേഷം വേഗത്തിൽ തന്നെ കാറിനടുത്തേക്ക് ഓടാൻ തുടങ്ങി. നല്ല കട്ടിക്ക് തുണി കെട്ടിയത് കൊണ്ട് തന്നെ ആ ജീവിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവൾ ഈസി ആയിട്ട് കാറിന് മുകളിൽ കയറുകയും ചെയ്തു. ഇതേ സമയം ഗിൽബർട്ട് ആണെങ്കിൽ നല്ല ടൈറ്റ് ആയിട്ടല്ലേ ആ വീപ്പയ്ക്കുള്ളിൽ ഇരിക്കുന്നത്. ടൈറ്റായ ആ വയറിന്റെ ഭാഗം വെച്ച് നന്നായിട്ട് മുറിഞ്ഞ് ചോര വരാൻ തുടങ്ങിയിരുന്നു. ആ ബ്ലഡ് മുഴുവനും വീപ്പ വഴി ഒഴുകി ഒഴുകി താഴെ മണ്ണിലേക്കാണ് വന്ന് വീഴുന്നതും. ഇത് സെൻസ് ചെയ്ത ആ ജീവിയാണെങ്കിലോ ആ ട്രമ്മിന് അടിയിൽ കൂടി തന്നെ വന്ന് അവനെ മൊത്തത്തിൽ വരിഞ്ഞു മുറുക്കുന്നു. ഇപ്പോഴാണ് ശരിക്കും ആ ജീവി എല്ലാവരും കാണുന്നതും. നീരാളിയുടേത് പോലെയുള്ള അതിന്റെ ടെന്റക്കിൾസ് വെച്ച് ഗിൽബർട്ടിനെ അതേപോലെ തന്നെ മണ്ണിലടിയിലേക്ക് അങ്ങ് വലിച്ചുകൊണ്ടുപോയി. കാറിന് മുകളിലുണ്ടായിരുന്നവള് ഇത് കണ്ട് ശരിക്കും ഷോക്കായി പോയി. പെട്ടെന്ന് ബാലൻസ് തെറ്റി കാറിന് മുകളിലേക്ക് വീണതും തല വന്നടിച്ച് അപ്പോൾ തന്നെ ബോധം പോയിരുന്നു. അവൾക്ക് ബോധം വന്നാൽ മാത്രമേ കെയിലിനെ ജോണയ്ക്കും അവിടുന്ന് രക്ഷപ്പെടാനും സാധിക്കൂ. വയറിനകത്തെ ഇൻഫെക്ഷൻ കാരണം അവന്റെ നില വളരെ വളരെ മോശമാണ്. അങ്ങനെ രാത്രിയായി. ബോധം കെട്ട് വീണവൾക്ക് പതിയെ ബോധം വരുന്നു. ബോധം വന്നു കഴിഞ്ഞതും ഒരു നിമിഷം പോലും പാഴാക്കാതെ ആ പോലീസുകാരന്റെ കാറിന് മുകളിലായിട്ട് എയർബോട്ട് ഉണ്ടായിരുന്നു. അതെടുത്ത് വേഗം തന്നെ കെയിലും ജോണ ഇരിക്കുന്നിടത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. ആദ്യം തന്നെ ജോണയാണ് അതിനുള്ളിലേക്ക് കയറ്റുന്നത്. അതുവഴി സേഫ് ആയിട്ട് തന്നെ അവനെ കാറിനുള്ളിലേക്ക് ഇരുത്തി. ഏറ്റവും അവസാനം വന്നത് കെയിനാണ്. അവള് കാറിനുള്ളിലേക്ക് കയറാനായിട്ട് വന്നതും ആ ജീവി അവളുടെ തൊട്ടടുത്തെത്തിയിരുന്നു. കണ്ടാൽ നീരാളിയുടേത് പോലുള്ള ടെന്റക്കിൾസ്, അതിനെ ജെല്ലി ഫിഷ് പോലെ നല്ല തിളക്കമുണ്ടായിരുന്നു. കെയിലിനെ അത് പിടിക്കാനായിട്ട് വന്നതും അവള് വേഗത്തിലോടി കാറിന്റെ മുകളിലേക്ക് കയറുന്നു. കാറിന് മുകളിലായിട്ട് പെട്രോൾ can ഇരിപ്പുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന പെട്രോൾ മുഴുവനും അവള് കാറിന് ചുറ്റും ഒഴിക്കുന്നു. എന്നാൽ പകുതിയായപ്പോഴേക്കും ആ പെട്രോൾ can വരെ ആ ജീവി തട്ടിയെടുത്തു. നല്ലൊരു അവസരമല്ലേ വീണ് കിട്ടിയിരിക്കുന്നത്. ഒരു നിമിഷം പോലും വൈകാതെ കയ്യിലുണ്ടായിരുന്ന മാച്ച് ബോക്സ് എടുത്ത് ഓൺ the സ്പോട്ടിൽ കൊളുത്തിവിട്ടു. അതോടെ ആ ജീവി നിന്ന് കത്താൻ തുടങ്ങി. അല്പസമയത്തിനുള്ളിൽ തന്നെ അത് തറയിലേക്ക് വീണുപോയി. പിന്നെ പിന്നീട് ഒരു നിമിഷം പോലും വൈകാതെ കെയില് വേഗം ഓടിച്ചെന്ന് കാറിനുള്ളിലേക്ക് കയറുന്നു. പക്ഷേ കാർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിന്റെ താക്കോല് ആ പോലീസുകാരന്റെ കയ്യിലല്ലായിരുന്നോ? വേറെ വഴിയില്ലാതെ അവർക്ക് ആ കാറിൽ തന്നെ കഴിയേണ്ടി വന്നു. ജോണയുടെ അവസ്ഥ വളരെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ശരീരമൊക്കെ തണുത്ത് ഹാർട്ട് ബീറ്റ് ഒക്കെ നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അവരാ കാറിൽ തന്നെ ഇരുന്ന് നേരം വെളുപ്പിക്കുകയാണ്. അങ്ങനെ നേരം വെളുത്തു. രാവിലെ ആയതും ഇവരിയ്ക്കുന്ന കാറിന്റെ ഗ്ലാസ്സിൽ വന്ന് ആരോ തട്ടുകയാണ്. ബീച്ചിൽ സർഫിങ്ങിന് വന്ന ആരോ ആയിരുന്നു അത്. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയതും അവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് അയാൾ ചോദിക്കുന്നു. പുറത്തു നിൽക്കുന്ന അയാൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് കണ്ടതും കെയിനും മറ്റേ പെണ്ണും കൂടി പേടിച്ച് പേടിച്ച് പതിയെ പുറത്തേക്ക് ഇറങ്ങി നോക്കി. അവര് പേടിച്ചതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. സേഫ് ആണെന്ന് കണ്ടതും അവര് പതിയെ അവിടെ നിന്ന് നടന്നു പോവുകയാണ്. ജോണയ്ക്ക് നല്ല രീതിയിൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നില്ലേ? കൊടിയ വിഷം തന്നെയായിരുന്നു ആ ജീവിയുടേത്. അത് കാരണം അവന് സർവൈവ് ചെയ്യാൻ പറ്റിയില്ല. ആ കാറ് കിടക്കുന്ന സ്ഥലം കണ്ടില്ലേ? ചതുരം പോലെ അത്രയും ഭാഗത്തെ മണ്ണുണ്ടായിരുന്നില്ല. അവിടെയായിരുന്നു ആ ജീവി ഉണ്ടായിരുന്നതും. ഇപ്പോഴാ ജീവി എവിടേക്കാണ് പോയതെന്ന് വെച്ചാൽ കടലിനടിയിൽ കൂടി എവിടേക്കോ നീന്തി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ജെല്ലി ഫിഷിന്റെ കണക്കൊക്കെ തോന്നിക്കുന്ന അതിഭീമാകാരമായ ഒരു ജീവി അതിപ്പോൾ ഒരുപാട് ആൾക്കാർ തിങ്ങി നിറഞ്ഞിരിക്കുന്ന മറ്റൊരു കടൽ തീരം ലക്ഷ്യമിട്ട് പോവുകയാണ്. പെട്ടെന്നൊരു ദിവസം എങ്ങനെയാണ് ആ ജീവി കടൽക്കരയിൽ വന്നതെന്ന് വെച്ചാൽ തുടക്കത്തില് പാർട്ടി നടക്കുന്ന സമയത്ത് രണ്ടുപേർ ചേർന്ന് എന്തോ ഒരു സാധനം എടുത്തുകൊണ്ട് വരുന്ന കാണിച്ചില്ലേ? എന്താണെന്ന് അറിയില്ലെങ്കിലും അത് എടുത്തുകൊണ്ടുവന്ന് അവർ തീരെടുത്ത് വെക്കുകയും ചെയ്തു. അതിൽ നിന്നാണ് ഈ ജീവി പുറത്തേക്ക് വന്നതും. വെള്ളത്തിൽ മാത്രമല്ല മണ്ണിനടിയിൽ അതിന് ജീവിക്കാൻ പറ്റും. അങ്ങനെയാണ് മണ്ണിനടിയിൽ പുതഞ്ഞിരുന്ന് അതെല്ലാവരെയും കൊന്നതും. മറ്റൊരു കടൽക്കര ലക്ഷ്യമിട്ട് പോകുന്ന ജീവിയെ കാണിച്ചുകൊണ്ട് ഈ മൂവിയുടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുവരെ നന്ദി.